നാരായണായ നമ നാരായണായ.
ശ്രീകൃഷ്ണ ജ്യോതിശാസ്ത്രത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ Vijayan kuttu. Chithira chothi visakam എന്ന നക്ഷത്രക്കാർക്ക് ഈ മാസത്തിലുള്ള ഫലങ്ങളാണ്, ജൂലൈ മാസത്തിലുള്ള ഫലങ്ങളാണ്. ജൂലൈ മാസം ഇവർക്ക് പൊതുവെ അനുകൂലമല്ല. മനോവിഷമങ്ങൾ കൂടുതലായി കാണുന്നുണ്ട്. തൊഴിലിൽ പുതിയ പുതിയ ഭാരങ്ങൾ കൂടുതൽ വരുവാനായിട്ട് കാണുന്നുണ്ട്. മനസ്സിന് തൃപ്തികരമല്ലാത്ത പലവിധ പലവിധ വ്യക്തികളുമായിട്ടുള്ള ഇതും അതുപോലെ തന്നെ സംഭാഷണ സംബന്ധമായിട്ടുള്ളതും കേൾക്കുവാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളെല്ലാം കേൾക്കുകയും അതുപോലെ തന്നെ പല വിധത്തിലുള്ള തടസ്സങ്ങളും ധന സംബന്ധമായിട്ടുള്ള ദോഷങ്ങളും ധനത്തിന് ബുദ്ധിമുട്ട് വരുന്ന ഒരു സമയം കൂടിയാണ് ഇവർക്ക് ഉള്ളത്. നേരത്തെ തീരുമാനിച്ച തീരുമാനിച്ചു വെച്ച കാര്യങ്ങളെല്ലാം പെട്ടെന്ന് മാറ്റുകയും അതുകൂടാതെ തന്നെ ഇവർക്ക് പിന്നോട്ട് വലിഞ്ഞിട്ടുള്ള ഒരു സ്വഭാവ രീതിയും ഉള്ളതാണ് കാണുന്നത്. പൊതുവെ നല്ല പ്രവർത്തികൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ, നല്ല പ്രവർത്തികൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ മാസത്തിൽ ഒന്നുകൂടെ ആലോചിച്ച് ചെയ്യുന്നത് വളരെ ഉത്തമപരമായിട്ട് കാണുന്നുണ്ട്. ബന്ധുക്കൾ മുഖേന ദോഷം വരുവാനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കൾ മുഖേന ദോഷം വരുവാനുള്ള സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. അത് കാരണം വളരെ സൂക്ഷിക്കണം. ദൈവാനുഗ്രഹം കുറച്ച് കുറഞ്ഞ സമയമാണ് ഇവർക്ക് ഉള്ളത്. അതുപോലെ തന്നെ മഹാവിഷ്ണുവിന് തുളസിമാല പായസം, തുളസിമാലയും പായസവും അതുപോലെ തന്നെ വിളക്കും വഴിപാടായി കൊടുക്കുന്നത്, വിളക്ക് കത്തിക്കൽ വിളക്ക് കത്തിക്കൽ വഴിപാടായി കൊടുക്കുന്നത് വളരെ ഉചിതമായി കാണുന്നുണ്ട്. അതുകൂടാതെ തന്നെ ശിവക്ഷേത്രത്തിൽ എണ്ണ വിളക്ക്, ഇളനീർധാര, കൂവളമാല, ഭാഗ്യസൂക്തം എന്നിവ നടത്തുകയും ഭഗവതി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം, അതുപോലെ തന്നെ ഐക്യ ഐക്യമത സൂക്തം, ബന്ധുക്കളുമായിട്ടുള്ള അടുപ്പക്കുറവിന് കാരണം ഐക്യമത സൂക്തം ഇവ നടത്തുന്നതും കൂട്ടുപായസം നടത്തുന്നതും വളരെ ഉപകാരപരമായിട്ടാണ് കാണുന്നത്. വളരെ ശ്രദ്ധാപൂർവം ഒരു നീക്കത്തോടുകൂടി നടത്തേണ്ട ഒരു സമയമാണ് ജൂലൈ മാസം. പൊതുവെ ഈ ജൂലൈ മാസം കഴിഞ്ഞാൽ ഇവർക്ക് ഗുണപരമായിട്ടുള്ള സമയമാണ് വരുന്നത്. അത് കാരണം ഈ മാസം ഒന്ന് ശ്രദ്ധിച്ച് നീങ്ങിയാൽ വളരെ ഉപകാരപ്രദമായിരിക്കും. ശരീരം പൊതുവെ സൂക്ഷിക്കണം. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ശരീരം വളരെ സൂക്ഷിക്കണം. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നത് പക്ഷം ദോഷാധിക്യം വളരെ കുറവാനുള്ള സാധ്യതയുണ്ട്. നമസ്കാരം.